ഓരോ കുരുന്നുകൾക്കും ആദ്യാക്ഷരം പകർന്നു നൽകുന്നതിന്റെ സന്തോഷത്തിലാണ് കാഞ്ഞൂർ കോഴിക്കാടൻ സ്വദേശിനിയായ ലീല. 55 വർഷത്തോളമായി ലീല കുട്ടികൾക്ക് അക്ഷരമധുരം പകർന്നു നൽകുന്നു. ഇന്ന് സമൂഹത്തിലെ വിവിധ കോണുകളിൽ ലീല അക്ഷരം പകർന്നു നൽകിയവരാണ്.
ഏത് വിദ്യയും തനിമയോടെ അഭ്യസിക്കണമെങ്കിൽ ഗുരുവിൻ്റെ സാമീപ്യം അത്യന്താപേക്ഷിതമാണ്. വിദ്യ പകർന്നു നൽകുക എന്നത് ജീവിതത്തിൽ ഒരു പുണ്യപ്രവൃത്തിയാണ്. അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്നു നൽകിക്കൊണ്ട് ആത്മനിർവൃതി അടയുന്ന നിരവധി പേരാണ് ഇന്നുമുള്ളത്. കാഞ്ഞൂർ കളരിക്കൽ വീട്ടിൽ ലീല കഴിഞ്ഞ 55 വർഷമായി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നു.
ആ പറഞ്ഞേ. ആ ആ A A I O O O ഔ അം ആ.
ഈ വിജയദശമി നാളിൽ ലീലയുടെ അടുത്ത് നാവിൻ തുമ്പിൽ ഹരിശ്രീ കുറിക്കാനെത്തിയത് നിരവധി പേരാണ്. മനസ്സിൽ വാഗ്ദേവതയെ സ്മരിച്ച് നാവിൽ ആദ്യാക്ഷരം കുറിക്കുമ്പോൾ ഒരു പുതു അനുഭവമാണ് ഈ കുരുന്നുകൾക്ക്. അവർ ഇവിടെ ജീവിതത്തിന്റെ മാറ്റത്തിനുള്ള ഹരിശ്രീയാണ് കുറിക്കുന്നത്. ചില കുട്ടികൾ ആദ്യം ശാഠ്യത്തോടെ കരയുമെങ്കിലും ലീലയുടെ കൈകൾ നാവിൽ ആദ്യാക്ഷരം കുറിക്കുമ്പോൾ കുരുന്നുകൾ അക്ഷരത്തിന്റെ മധുരം നുണയുന്നു. 12-ാം വയസ്സിൽ തുടങ്ങിയതാണ് ലീല ഈ സപര്യ. ചെറുപ്പത്തിൽ പാവാടയുടുത്ത് കുട്ടികൾക്ക് അക്ഷരം കുറിക്കുമ്പോൾ പ്രായത്തിന്റെ അപക്വതയൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ 55 വർഷങ്ങളായി ഇത് മുടക്കമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പാരമ്പര്യമായി കിട്ടിയ കൈമുതലാണ് ഈ ചടങ്ങ്. അതുകൊണ്ടുതന്നെ ദൈവികമായാണ് ലീല ഇതിനെ കാണുന്നതും.
കുട്ടികൾ വീട്ടിൽ വരും. ഞാൻ പാവാട ബ്ലൗസ് കൊടുത്തോണ്ടിരുന്നാണ് പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. 12 വയസ്സിൽ പഠിപ്പിക്കൽ തുടങ്ങി. വിദ്യാഭ്യാസം കുറവുള്ളൂ, സ്കൂളിലെ വിദ്യാഭ്യാസം കുറവുള്ളൂ. പിന്നെ ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള തൊഴിലിതായിരുന്നു. അപ്പോൾ 12 വയസ്സിൽ തുടങ്ങി പഠിപ്പിക്കൽ തുടങ്ങിയത്. അപ്പം ഇന്നത്തെ പിള്ളേരുടെ മാതിരിയല്ല, അന്ന് ഭയങ്കര കരച്ചിലാണ് പിള്ളേർക്ക്. ഇന്നുള്ള പിള്ളേർക്ക് കരച്ചിലൊന്നുമില്ല, പഠിക്കാനും ഇരുന്നോളും നല്ലതാണ്. അന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് പഠിക്കാനായിട്ട്. എന്നാലും അവരൊക്കെ വിളിച്ചിരുത്തി പഠിപ്പിക്കും.
ഇന്ന് ലീലയുടെ അടുത്ത് ആദ്യാക്ഷരം കുറിച്ച പലരും സമൂഹത്തിൽ ഡോക്ടർമാരും അധ്യാപകരുമൊക്കെയായി ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു. പഠിപ്പിച്ചു വിട്ടവരുടെ കൊച്ചുമക്കൾക്ക് പോലും ആദ്യാക്ഷരം പകർന്നു നൽകാൻ ലീലയ്ക്ക് സാധിച്ചു. അതിന്റെ സന്തോഷവും അവർ മറച്ചുവെക്കുന്നില്ല.
ജോലി കിട്ടിയവരൊക്കെ വന്ന് എന്നെ കണ്ട് എനിക്ക് സംഭാവനയൊക്കെ തന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കല്യാണങ്ങൾ ഇപ്പോൾ പഠിപ്പിച്ച് പോയ പിള്ളേരുടെ കല്യാണം വന്നാലും ഇപ്പോൾ കന്യാസ്ത്രീമാരുണ്ട്, ഡോക്ടർമാരുണ്ട്. നമ്മുടെ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന HM ആയിരുന്ന വത്സ ഇവിടെ മോൾക്ക് ഞാനാ പഠിപ്പിച്ചേക്കണം. പഠിപ്പിച്ച പിള്ളേരുടെ പിള്ളേരെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പഠിപ്പിക്കുന്നു. രാവിലെ 10 മണി തുടങ്ങി വൈകിട്ട് 3 മണി വരെ.
ഈ 67-ാം വയസ്സിലും ലീല ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ആദ്യാക്ഷരത്തിന്റെ മധുരം കുരുന്നുകളുടെ നാവിൻ തുമ്പിൽ പകർന്നു നൽകിക്കൊണ്ട് ലീല നാടിന്റെ പൈതൃക സമ്പത്തായി മാറുകയാണ്.
വിദ്യ പകർന്നു നൽകുക എന്നത് മഹത്തായൊരു പുണ്യപ്രവൃത്തിയാണ്. അതിന്റെ ആത്മനിർവൃതിയിലാണ് ലീല. വരും നാളുകളിലും അക്ഷരം ഭാവി തലമുറയ്ക്ക് പകർന്നു നൽകാനുള്ള തയ്യാറെടുപ്പിലുമാണ് ഇവർ.